ഇന്ന് ഞാൻ സിമ്പിൾ ഡയമണ്ട് നെക്ലേസുകളുടെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഹെവി ഡയമണ്ട് ചെയിനുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, നെക്ലേസുകൾ. അപ്പോൾ എല്ലാവരും ചോദിച്ചു സിമ്പിളും കൂടി ഒന്ന് കാണിക്കണമെന്ന്. അപ്പോൾ സിമ്പിൾ പെൻഡൻറ്റ് വിത്ത് സിമ്പിൾ ചെയിന്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് 2 ഗ്രാം മുതലൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ ഞാൻ ഫുൾ കളക്ഷൻസ് ഒന്ന് ഓട്ടിച്ച് കാണിച്ചു തരാം. എല്ലാ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ്, ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. എന്നാൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഇതൊക്കെ ഇങ്ങനെ സ്റ്റാർ കളക്ഷൻസ് നല്ല വെറൈറ്റിയാണ് വരുന്നത്. പെൻഡൻസ് എല്ലാം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നല്ല വെറൈറ്റി ആൻഡ് റെയർ പീസസ് ആണ് വരുന്നത്. ഫുൾ 2 ഗ്രാം മുതലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ സെയിം കളക്ഷൻസ് എല്ലാം നമ്മുടെ അടൂർ ഷോപ്പിലും അവൈലബിൾ ആണ്. ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവൂലേ, അത്രയധികം വെറൈറ്റി കളക്ഷൻസ്. നമ്മുടെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏതെടുക്കട്ടെന്ന് കൺഫ്യൂഷൻ ആയിരിക്കും, അത്രയധികം കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ബ്രേസ്ലെറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസും അവൈലബിൾ ആയിട്ടുണ്ട്. സിമ്പിൾ സ്റ്റഡും അതുപോലെ തന്നെ റിങ്, ബ്രേസ്ലെറ്റ്, സിമ്പിൾ ചെയിൻ, അങ്ങനെ എല്ലാം കൂടി പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഇങ്ങനെ ഫുള്ള് കാണിക്കുമ്പോൾ അത്രയധികം കളക്ഷൻസ് ഉണ്ട്. ഇത് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന കളക്ഷൻസ് ആണ്. ഇതല്ലാതെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഡിസ്പ്ലേ ചെയ്യാത്തതും നമുക്കുണ്ട്. അപ്പോൾ ഫുൾ വെറൈറ്റി കളക്ഷൻസ് ആണ് വരുന്നത്. ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ കൺഫ്യൂഷനോടുകൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാതെ എടുക്കട്ടെ, അത്രയധികം ഫുൾ വെറൈറ്റി, ഞാൻ ഗ്യാരണ്ടി ഫുൾ വെറൈറ്റി കളക്ഷൻസ് ആണ് വരുന്നത്. 2 ഗ്രാം മുതൽ നല്ല അടിപൊളി ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ്. ഇതൊക്കെ നല്ല റെയർ പീസസ് ആണ്, നല്ല സൂപ്പർ കളക്ഷൻസ്, നല്ല എലഗൻറ്റ് ഡിസൈൻസ് ആണ്, എല്ലാം ക്യൂട്ടായിട്ട് തോന്നുന്ന തരത്തിലുള്ള കളക്ഷൻസ്. ഇതിൽ ഏത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഫ്രീ ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഒരു സെക്ഷനിൽ വരുന്ന സിമ്പിൾ കളക്ഷൻസ് ആണ്. ഇനി വേറൊരു സെക്ഷനും ഉണ്ട്. നമ്മുടെ ഫുൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോസിലൊക്കെ, നമ്മളൊരു പുതിയ ഫ്ലോർ തന്നെ ഡയമണ്ടിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുൾ വെറൈറ്റി ഡയമണ്ട്സ് ആണ് അവിടെ വരുന്നത്. ഇത് സിമ്പിൾ ചെയിനുകളുടെ കളക്ഷൻസ് തന്നെയാണ് വരുന്നത് ഈ ഒരു സെക്ഷനിലും. ഹെവി ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതെല്ലാം അതുപോലെ നമുക്ക് കളർ സ്റ്റോണൊക്കെ വരുന്ന ടൈപ്പ്. ഇതെല്ലാം നമുക്ക് സ്റ്റഡും കൂടി വെച്ച് റിങ് ഉൾപ്പെടെ പെയർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഇതൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട കളക്ഷൻസ് ആണ്. സൂപ്പർ ആയിട്ടില്ലേ? ഫുൾ വെറൈറ്റി ആണേ. ഈ കളക്ഷൻസ് എല്ലാം നമ്മുടെ അടൂർ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ ഇത് ജസ്റ്റ് കാണിക്കൂ. സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ആണ്. Full variety. ഞാൻ എപ്പോഴും വെറൈറ്റി എന്ന് പറയുന്നത് എല്ലാം വെറൈറ്റി ആയതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ വെറൈറ്റി കയറി വരുന്നത്. ഇത് ഡയമണ്ടിൽ ബ്ലാക്ക് ബീഡ്സും കൂടി വരുന്ന ഒരു ടൈപ്പാണ്. ഇത് ഒരു വെറൈറ്റി പീസാണ്. നല്ല ക്യൂട്ടായിട്ട് തോന്നുന്ന നല്ല വെറൈറ്റി, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ്. നമുക്കിപ്പോൾ കോളേജിലോ സ്കൂളിലോ എല്ലാം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസ്. ഇതെല്ലാം നമ്മുടെ ഹെവി ലുക്ക് വരുന്ന ഹെവി നെക്ലേസുകളുടെ കളക്ഷൻസാണ്. ഡയമണ്ടിൽ തന്നെ വരുന്ന കളക്ഷൻസ്. സിമ്പിളായിരുന്നാലും അതുപോലെ തന്നെ ഹെവി ആയിരുന്നാലും ഫുൾ വെറൈറ്റി ആയിട്ടാണ് നമ്മൾ പുതിയൊരു ഫ്ലോർ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. നമ്മുടെ ട്രിവാൻഡ്രത്താണ് ഡയമണ്ടിനായിട്ട് ഒരു സെക്ഷൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ട്രിവാൻഡ്രത്ത് തമ്പാനൂർ SS കോവിൽ റോഡിലാണ് വരുന്നത്. അടൂർ ബൈപ്പാസിലാണ് വരുന്നത്.
അപ്പോൾ ഇതൊക്കെ കണ്ടോ, സൂപ്പർ സൂപ്പർ കളക്ഷൻസ്. ഇതൊക്കെ നമുക്ക് വെഡ്ഡിങ് സെറ്റിന്റെ കൂടെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യാനായിരുന്നാലും നല്ല ഭംഗിയായിരിക്കും. അതല്ലാതെ നമുക്കിപ്പോൾ റിസപ്ഷനൊക്കെ ഈ ഒരൊറ്റ പീസായിട്ട് നമുക്ക് യൂസ് ചെയ്യാനും സൂപ്പറായിരിക്കും. ഗൗണിന്റെ കൂടെ ആയാലും സാരിയുടെ ആയാലും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കളക്ഷൻസാണ്. ഇതും നമ്മുടെ സിമ്പിൾ പെൻഡൻറ്റ് വിത്ത് ചെയിനിൽ വരുന്ന കളക്ഷൻസാണ്. ബോക്സ് ചെയിൻ ഓൾമോസ്റ്റ് എല്ലാ ബോക്സ് ചെയിൻ തന്നെയാണ് വരുന്നത്. ബോക്സ് ചെയിൻ അല്ലാത്ത ടൈപ്പും ഉണ്ട്, എല്ലാ ചെയിനിലും ഉള്ള ടൈപ്പുണ്ട്. സിമ്പിൾ കളക്ഷൻസ്, ഇതൊക്കെ കിഡിലം പീസുകളാണ്. സൂപ്പറായിട്ടില്ലേ? ഇങ്ങനെ ഫുൾ ഇങ്ങനെ കാണിക്കുമ്പോൾ എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്യാനല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പും കളക്ഷൻസും എല്ലാം കാണാനായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരാം. ഞാൻ ഷോപ്പ് എവിടെയാണ് ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയാണ് നമ്മുടെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് എങ്ങനെ ഉണ്ടെന്ന് ഉറപ്പായിട്ടും എല്ലാവരും കമൻറ്റ് ചെയ്യുക. ബൈ.